Airbnb ലൂടെ എങ്ങനെ പൈസ ഉണ്ടാക്കാം? ഓസ്ട്രേലിയയിലും നമ്മുടെ നാട്ടിലുമായി ഏകദേശം പത്തോളം പ്രോപ്പർട്ടിയുള്ള ജാക്ക് വർഗീസാണ് ഇന്ന് എൻ്റെ കൂടെ ഉള്ളത്. ഹായ് ജാക്ക്, എന്തൊക്കെയുണ്ട് വിശേഷം?
നമസ്കാരം. നമസ്കാരം.
ജാക്ക് നമ്മുടെ ഏറ്റവും വലിയൊരു സുഹൃത്തും കൂടിയാണ്. ഒരു നേഴ്സൊക്കെ ആയിട്ട് ഓസ്ട്രേലിയയിലേക്ക് പോയ ജാക്ക് ഇപ്പൊ നേഴ്സിംഗ് ജോലിയൊക്കെ നിർത്തി ഈ Airbnb ഫീൽഡിലേക്ക് വരാനുള്ളൊരു കാരണം എന്താ?
നല്ലൊരു ക്വസ്റ്റ്യൻ ഷിജോ. ഞാൻ നേഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ട് ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാനൊരു ഏഴ് വർഷം മുമ്പ് ക്ലിനിക്കൽ സയന്റിസ്റ്റായി ക്യാൻസർ ഡിപ്പാർട്ട്മെന്റിൽ. അത് കഴിഞ്ഞ് ഇപ്പം എല്ലാം ഹോൾഡ് ചെയ്തേക്കാം. കാരണം നമ്മളിൽ ഓരോരുത്തരിലും ഓരോ കഴിവുണ്ടെന്ന് നമ്മൾ വൈകിയ തിരിച്ചറിയണം. എന്നിലുള്ള കഴിവ് Airbnb പ്രാവർത്തികമായി ഒരു ഒരു ട്രയൽ ഞാൻ ചെയ്തു ഓസ്ട്രേലിയയിൽ. അത് ഒരുവിധം സക്സസ് ആയി. അപ്പൊ ഞാൻ ഓർത്ത്, എടാ അത് കൊള്ളാലോ, എനിക്ക് എന്തുകൊണ്ട് ഒരു അടുത്ത പ്രോപ്പർട്ടി ചെയ്തുകൂടാന്ന് വിചാരിച്ചു. അപ്പൊ അങ്ങനെ തുടങ്ങി നമ്മളിപ്പോ ഒരു കുറച്ച് പ്രോപ്പർട്ടി ഉണ്ടായി. ഈ- ഈ ജോലിയിൽ നിന്ന് ഞാൻ ഭയങ്കരമായിട്ട് സന്തോഷം കണ്ടെത്തും. നമ്മളെപ്പോഴും നമ്മൾ ഓരോ ജോലി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ പൈസയ്ക്ക് വേണ്ടി മാത്രം ജോലി ചെയ്യുക. ഈ സാറ്റിസ്ഫാക്ഷൻ അല്ലെങ്കിൽ നമ്മളെ ഹൃദയത്തിൽ നിന്ന് ജോലി ചെയ്യുന്ന പറയില്ലേ, അത് ഇത് പെർഫെക്റ്റ് ആയിട്ട് ഫിറ്റ് ചെയ്തു.
ജാക്കിന്റെ Airbnb എന്ന് പറഞ്ഞാലും മൊത്തം പത്തോളം പ്രോപ്പർട്ടി ഉണ്ട്. അതിനകത്ത് ഒരു പ്രോപ്പർട്ടിയുടെ മുമ്പിലാണ് ഇപ്പൊ ഈ നിൽക്കുന്നത്. ഈ പ്രോപ്പർട്ടിയുടെ പേര് പർദീസ.
പർദീസ.
ഈ വ്യത്യസ്തമായ പേരുകളാണല്ലോ മിക്കവാറും. ഞാൻ കാരണം പല പ്രോപ്പർട്ടിയിലും ഞാൻ പോയിട്ടുണ്ട്.
ആ പേരുകളിടാം.
അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയാൻ കാരണം.
പർദീസ എന്ന് പറയുന്നത് ഞാൻ എന്തും ഹെവൻ, ഹെവനോട് ചേർന്ന പേരുകൾ. ഇപ്പൊ ഞാൻ സ്വന്തം താമസിക്കുന്ന വീടില്ലേ ആം, ഓസ്ട്രേലിയയിലെ, അതിന്റെ പേര് the heaven. അതിനടുത്തുള്ള ഒരു പ്രോപ്പർട്ടിയുടെ പേര് ആർക്കേഡിയ. ആർക്കേഡിയ എന്ന് പറഞ്ഞാൽ അതിന്റെ മീനിങ് ഹെവൻലി എന്നാ. നമ്മുടെ മൂന്നാം പ്രോജക്റ്റ് ഏതൻ തോട്ടം. അപ്പൊ അതിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. എല്ലാ വീട്ടിലും ഒരു ഒരു ഏഞ്ചൽ, ഒരു മാലാഖ കാണും. അത് നമ്മുടെ കമ്പനിയുടെ ഒരു മുദ്രയാണ്.
Airbnb ലൂടെ അല്ലാതെയും നമുക്ക് ഈ റൂമുകൾ പല സൈറ്റിലൂടെയും ചെയ്യാലോ. അപ്പൊ അതിനെ കുറിച്ചൊന്ന് വിശദീകരിച്ച്.
നമുക്ക് വേറെ സൈറ്റിലൂടെ ബുക്ക് ചെയ്യാം, booking dot com, make my trip. പിന്നെ നമുക്ക് സ്വന്തം വെബ്സൈറ്റ് ഉണ്ട്, അതിലൂടെ വിളിച്ച് നേരിട്ട് ബുക്ക് ചെയ്യാം കേട്ടോ. W W W heavenly stay homes എന്നുള്ള വെബ്സൈറ്റ് ഉണ്ട്, അതിനകത്ത് നേരിട്ട് ബുക്ക് ചെയ്യാം.
ഓക്കെ ജാക്ക്, അപ്പൊ പർദീസ ഒന്ന് കണ്ടു കളയാം.
ഇതിനകത്ത് ഡെക്കറേഷൻസ് നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് ചെയ്തേക്കണത്. ഇതെല്ലാം കാശ്മീരി സിൽക്കാണ്. കാശ്മീരി സിൽക്ക് എന്ന് പറഞ്ഞാൽ ഉ- ആ, നമുക്ക് ഒറിജിനൽ കിട്ടണമെങ്കിൽ കുറച്ച് പാടുപെടണം. അതെല്ലാം കിട്ടിയിട്ടുണ്ട്. ഈ പിക്ചർ ഷിജ നോക്കിയാൽ അഞ്ച് ബുദ്ധയുടെ ഹെഡിന്. ഇത് വളരെ റെയർ പീസാ. ഇത് എവിടെ നിന്ന് കിട്ടിയെന്നറിയോ? കാഠ്മണ്ഡു.
ജാക്ക് പറഞ്ഞതുപോലെ ഇതിനകത്ത് കയറി ഒരു നമുക്ക് ഒരു പ്രത്യേക ഫീലാണ്. ഞാൻ പറയാൻ കാരണം നിങ്ങൾ ഇവിടെ താഴെ കഴിഞ്ഞാൽ നമ്മൾ സാധാരണ ഒരു ഹോട്ടലിൽ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി ടീപ്പോയി ആയിരിക്കും.
കറക്റ്റ്.
ഇവിടെ ടീപ്പോയ്ക്ക് പകരം വെച്ചേക്കണത് പണ്ടത്തെ തുണിപ്പെട്ടി.
തുണിപ്പെട്ടി. ഇത് സെക്കൻഡ് ഫ്ലോർ. ഇവിടെ മൂന്ന് റൂമുകളുണ്ട്. ഇത് മോക്ഷ റൂം, എസ്പെഷ്യലി ഗ്രാൻഡ് പേരൻസിനും വയസ്സായവർക്കുള്ള ഒരു റൂമാണ്. കാരണം കിച്ചണോട് അടുത്ത് കിടക്കുന്നു, അധികം ട്രാവൽ ചെയ്യേണ്ട. ഇത് മന്ത്ര റൂം. ഇതിനൊരു ഗ്രീൻ ടച്ച് ഉണ്ട്. രണ്ട് കട്ടില്, രണ്ടും കിങ് സൈസ് ആണ്. ചുരുങ്ങിയത് ഒരു അഞ്ച് ആറ് പേർക്ക് കിടക്കാം. ഇത് കാമസൂത്ര റൂം. ഇതിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ കപ്പിൾസും കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂണിന് വരുന്ന അവരുടെ ഫസ്റ്റ് നൈറ്റ് ആഘോഷിക്കുന്ന രണ്ട് ബെഡാണ് അത് കേട്ടോ. ഇത് കർമ്മ റൂം. കർമ്മയ്ക്ക് ഒരു യെല്ലോ ടച്ച് ഉണ്ട്. ഇതും ഒരു പ്രൈവസി ആയിട്ടുള്ള ഒരു റൂമാണ്. കപ്പിൾസ് നമ്മൾ യൂറോപ്പിൽ നിന്ന് വരുമ്പോൾ അവർ കൂടുതൽ രണ്ട് ഫാമിലി ആയിട്ട് വരാണെങ്കിൽ അവർ ഓപ്പോസിറ്റ് ഉള്ള റൂം എടുക്കും. അപ്പൊ അവർക്ക് ഇടയ്ക്ക് രാത്രി ഇരുന്ന് കുറച്ച് ചായയും കുടിക്കാൻ നമ്മുടെ താജ്മഹൽ ടീ സ്റ്റേഷൻ. ഈ റൂം നിർമ്മാണ. ഇതിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് കൂടുതലും ബാച്ചിലേഴ്സ് വരുന്ന റൂമാണ്. ഒരു നമ്മുടെ വീട്ടിലെ ഒരു വൺ ഓഫ് the biggest റൂമാണത്.
നൂറ്റി അൻപത് റൂമുകളുള്ള
ഇത് നമ്മുടെ പ്രോപ്പർ ഒരു ആയുർവേദ സെന്റർ ആണ്. ഈ ആയുർവേദ സെന്ററിൽ നമുക്കറിയാം എല്ലാ കാര്യങ്ങളും നമ്മുടെ നാട്ടിൽ ആയുർവേദം ചെയ്യുന്ന രീതിയിൽ ചെയ്യുന്നു. നാട്ടിലുള്ള ആൾക്കാർ ഈവൻ സെവൻ ഡേയ്സ് മസാജിനൊക്കെ വരാറുണ്ട്. നമുക്ക് ഓൺ ഗോള് ആയുർവേദ ഡോക്ടറും അവൈലബിൾ ആണ്. ഇത് ഹിമാലയൻ സീക്രട്ട് ഗാർഡൻ. നമ്മുടെ യൂറോപ്യൻ രീതിയിലാണ് എടുത്തേക്കുന്നത്. അതായത് എന്തെങ്കിലും സ്വകാര്യമായിട്ട് ഒരു കപ്പിൾസിനെ സംസാരിക്കാൻ ഇതിനകത്ത് വന്നിരുന്ന ഒരു ചായയൊക്കെ കുടിച്ച് എൻജോയ് ചെയ്യുന്ന ഒരു ഗാർഡനാണ്. നമ്മൾ നല്ലോണം സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് the chutney എന്ന് പറയുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മുടെ പഴമയെ, നമ്മൾ നേരത്തെ പറഞ്ഞ പഴമയെ വിളിച്ചോതുന്ന സാധനം. ഇത് നോക്കി, മുറം, പായ, അവിടെ അമ്മി, ഒരല്. ഒരലിനൊക്കെ നൂറ്റമ്പത് വർഷം പഴക്കമുണ്ട്.
ഇത്
പായും കയ്യിലും പഴയ കാലത്ത് ഇന്ന് അന്യം നിന്ന് പോകുന്ന ഒരു സാധനങ്ങളാണ്.
ഇത് ആ തീർച്ചയായിട്ടും.
അപ്പൊ അതെല്ലാം ഉണ്ട്. ഇവിടെ വന്നിരുന്ന് ഇപ്പൊ സ്മോക്ക് ചെയ്യുന്നവർക്കോ അല്ലെങ്കിൽ ചെറിയൊരു ചായയൊക്കെ ഉണ്ടാക്കി ടോസ്റ്റ് ഒക്കെ ഉണ്ടാക്കി രാത്രിയിൽ മഴയൊക്കെ കണ്ട് ആഘോഷിച്ചിരിക്കുന്നവർക്ക് ഏറ്റവും ബെസ്റ്റ് സ്ഥലം.
അതിമനോഹരം എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഒരു പ്രത്യേക വെറൈറ്റിയാണ് നീ ഇവിടെ കൊണ്ടുവന്നേക്കണേ. ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ജസ്റ്റ് ഏഴ് കിലോമീറ്റർ പത്ത് മിനിറ്റേ ഉള്ളൂ എയർപോർട്ടിലേക്ക്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ കേരളത്തിന്റെ പല ഭാഗത്ത് ഉള്ളവര് ഇവിടെ ഒരു റൂം എടുത്ത് ഇവിടുന്ന് എയർപോർട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ വളരെ ഈസിയാണ്.
എല്ലാവർക്കും ഈ പറുദീസയിലേക്ക് സ്വാഗതം. ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.